കാര്യവട്ടം കോളേജിലെ ക്യാമ്പസ് മർദ്ദനം ഇന്ന് നിയമസഭയിൽ ഉന്നയിക്കാൻ നീക്കവുമായി പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയാണ് വിഷയം പ്രതിപക്ഷം അവതരിപ്പിക്കുക. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷവും സഭയിൽ ചർച്ച ചെയ്യാൻ ഉറച്ചാണ് പ്രതിപക്ഷം സഭയിലെത്തുക. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുന്നു. Shyamaprasad, very good morning. ഇന്ന് നിയമസഭയിൽ കാര്യവട്ടം കോളേജിലെ ക്യാമ്പസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട വിഷയമാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ഈ സർവകലാശാലകളിലും ഒപ്പം സംസ്ഥാനത്തുടനീളമുള്ള കോളേജുകളിൽ കെ എസ് യുവിൻ്റെ നേതൃത്വത്തിൽ, ക്ഷമിക്കണം, എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ, കുട്ടി സഖാക്കൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിടുന്നു എന്ന വിമർശനമൊക്കെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസമൊക്കെ നടത്തിയിരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള നാടകീയ രംഗങ്ങൾക്ക് ഇന്ന് സഭ സാക്ഷ്യം വഹിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാധ്യതയില്ലേ ഇന്ന് നിയമസഭയിൽ?
നന്ദു, ഒരു ദിവസത്തെ അവധിക്ക് ശേഷമാണ് ഇന്ന് നിയമസഭ വീണ്ടും ചേരുന്നത്. ഇന്ന് നിയമസഭ വീണ്ടും ചേരുമ്പോഴേക്കും സഭ പ്രക്ഷുബ്ധമാകാനുള്ള ഒരു സാഹചര്യം സാധ്യതകളുമെല്ലാം തന്നെയാണ് തെളിയുന്നത്. സംസ്ഥാനത്തെ കോളേജുകളിലുണ്ടാകുന്ന സംഘർഷ സാധ്യത പ്രധാനമായ പ്രശ്ന വിഷയമായി ഉയർത്തി കാണിക്കാനാണ് ഇന്ന് പ്രതിപക്ഷ നീക്കം നടത്തുന്നത്. അതിൽ തന്നെ പ്രധാനമായും കഴിഞ്ഞ ദിവസം നടന്ന കാര്യവട്ടം കോളേജിലെ ഇടിമുറി മർദ്ദനം, ഇക്കാര്യത്തിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പ്രധാനമായും ഇത്തരത്തിൽ കെ എസ് യു പ്രവർത്തകർക്കും ഒപ്പം തന്നെ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോലീസ് നീങ്ങുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു. കെ എസ് യു നേതാവിനെ ക്യാമ്പസിൽ വെച്ച്, കാര്യവട്ടം കോളേജിലെ ക്യാമ്പസിൽ വെച്ച് എസ് എഫ് ഐ നേതാക്കൾ മർദ്ദിച്ച ഒരു സാഹചര്യം, അതിനകത്ത് in M Vincent M L A അടക്കമുള്ളവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ശ്രീകാര്യം പോലീസ് ഇടപെട്ടായിരുന്നു ഇത്തരത്തിൽ സംഘർഷ സാധ്യതയ്ക്ക് അയവ് വരുത്തുകയും കഴിഞ്ഞ ദിവസം ചെയ്തത്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടുതൽ ഈ അടുത്ത ദിവസം ഈ സഭയ്ക്ക് ചേരുന്ന ദിവസം തന്നെ ആയിരുന്നതിനാൽ തന്നെ ഇത് കൂടുതൽ ഒരു സഭ പ്രക്ഷുബ്ധമാക്കാനുള്ള ഒരു ഘട്ടത്തിലേക്ക് പ്രതിപക്ഷം കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇതിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാനാണ് സഭയിൽ ഇന്ന് പ്രതിപക്ഷം നീക്കവുമായി എത്തുക, ഇന്ന് സഭയിൽ എത്തിച്ചേരുകയും ചെയ്യുക. ഒപ്പം തന്നെ കോഴിക്കോട് ഗുരുദേവ കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയവും സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടെ പ്രിൻസിപ്പലിന്റെ മുഖത്ത് എസ് എഫ് ഐ നേതാവ് അടിച്ചൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളിലും ഈ ഒരു കോളേജിന് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടാകുകയും പോലീസ് സംരക്ഷണം ഹൈക്കോടതിയിൽ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ എസ് എഫ് ഐ നേതാക്കൾക്ക് ഈ മാസം എട്ടിനകം കോടതിയിൽ ഹാജരാകാനായിട്ടുള്ള നോട്ടീസും കോടതി കൈമാറിയിരുന്നു. ഇങ്ങനെ നിലവിലുള്ള സംഘർഷ സാധ്യത സംസ്ഥാനത്തുടനീളമുള്ള വിവിധ കോളേജുകളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിലവിൽ ഇന്ന് പ്രതിപക്ഷ ഈ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിക്കൊണ്ടുള്ള ഒരു നീക്കവുമായി ഇന്ന് സഭയിലെത്തുക. എന്തായാലും സഭയെ സംബന്ധിച്ച് നന്ദു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയാണെങ്കിൽ അത് സഭയെ സംബന്ധിച്ച് കൂടുതൽ പ്രക്ഷുബ്ധമാകുകയും ചെയ്യും. കൂടുതൽ ഒരു വാക്പോരുകളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം വരും. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഈ എസ് എഫ് ഐ നേതാക്കൾക്കെതിരെയുള്ള പരാമർശങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ ഇന്ന് സഭയിൽ ചർച്ച ചെയ്യാനും സാധ്യതയുണ്ട്. എന്തായാലും K S U S F I സംഘർഷ സാധ്യത നിലനിൽക്കുന്ന വിവിധ കോളേജുകളിലെ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകും.
ശരി, കെ ബി ശ്യാമപ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.